ഓ, നല്ല ചൂടെടുക്കുന്നു. ഇന്ന് രാവിലത്തെ മഴ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് മഴയായിരിക്കുന്നു.
കൊതുകുണ്ടല്ലേ? ഫുള്ള് മഴയായിരുന്നു. നല്ല കാലാവസ്ഥ കിട്ടി.
ഗൈസ്, മഴ പെയ്തു.
എടി, അടക്ക്, ഇതൊന്ന് മൂടിക്ക് ഇത്. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഈവനിങ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പൊ സമയം 4 മണില്ലേ?
നമ്മൾ അതെ, നമ്മൾ പഴംപൊരിയും കട്ടൻ ചായയും ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ. അപ്പൊ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അവിടെ ഒരു കാര്യം മറന്നുപോയി, ഇത് കലക്കാനുള്ള പാത്രം കൊണ്ടുവന്നില്ല. അപ്പൊ ഉള്ള പാത്രം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
പകരം ഈ പാത്രം.
ആ, ഇട്ടോളൂ ഇട്ടോളൂ.
ആദ്യം മഞ്ഞപ്പൊടിയാ.
അത് മഞ്ഞപ്പൊടി ഇടല്ലേ, മൈദ ഇട്, മൈദ ഇട്.
ആദ്യം ഇത് ഇട്ടിട്ടാ.
മൈദ ഇടി, എന്നിട്ട് പൊടികളിട്ട്.
വെള്ളം ഒഴിക്കണ്ടേ? ആദ്യം പൊടിയിടാം.
ഇത്ര വേണ പൊടി വേണ്ടി വരൂലേ?
കുറച്ചിട്ടാ പോരെ?
അത്രയൊന്നും വേണ്ട.
ആദ്യം കൊഞ്ചം മൈദപ്പൊടി,
കൊഞ്ചം കൊഞ്ചം കൊഞ്ചം.
പതിയെ കേട്ടോ.
That's all, അത് മതിയോ?
പോരെ?
ഉം.
കുറച്ച് മഞ്ഞപ്പൊടി,
ഇനി നമുക്ക് മஞ்சൾ, മஞ்சൾ അല്ലേ, കൊഞ്ചം മஞ்சൾ പൊടി.
കുറച്ച് മഞ്ഞപ്പൊടി,
പഞ്ചസാര ഇട്ടേ.
നിങ്ങളുടെ തമിഴ് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൊഞ്ചം കൊഞ്ചം തമിഴ് സംസാരിക്കുന്നതാണ്.
തമിഴ് പേசுனீங்க.
പേഴ്സണേ സാൾട്ട്.
കുറച്ച് ഉപ്പ്.
പഞ്ചസാര വേണ്ടടി.
ഇത്ര മതിയല്ലേ?
എടി, അത്രയൊന്നും വേണ്ട.
വേണ്ട, എന്നാ അത്ര മതി.
ഇത്ര വേണ്ട. പഞ്ചസാര വേണോ?
എടി, കുറച്ചുകൂടി വേണടി.
കുറച്ച് കിട്ടാ.
ഉപ്പ് വേണോ?
ഉപ്പ് മധുരല്ലേ?
ഓക്കെ ഓക്കെ.
പഞ്ചസാര.
പഞ്ചസാര, വെള്ളം.
മൂന്ന്, നാല് പോരെ?
ആ, കുറച്ച് കുറച്ച്.
ബാക്കി ഉണ്ടോ നോക്കിയിട്ട് ഇട്ടാ പോരെ?
അതെ അതാ മതി മതി. ഇത് നല്ല പഞ്ചസാര.
വെള്ളം
മൂടി വെക്കട്ടെ. വെള്ളം കുറച്ച്
വെള്ളം വെള്ളം ഒഴിച്ചോളൂ അശ്വതി.
കൊഞ്ചം തണ്ണി.
കൊഞ്ചം തണ്ണി ഒഴിക്കലാമാ.
ഇത് കുറച്ച് ഈ കൂടി പോലെ അത് ഇതെടുക്കണ്ടേ?
ആ, മതി മതി മതി. ഇളക്ക്, കൈ കൊണ്ട് ഇളക്ക്.
കൈ കൊണ്ട് ഇളക്ക്. കുഞ്ചു, സോറി, ശ്രീക്കുട്ടിയെ കൈ കീറിയോ?
നല്ല കയ്യാ. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചോ.
നോ നോ, നീ എന്നെ വെച്ചാ മതി.
നോക്കണേ.
അത് ഞാൻ മിണ്ടിയോട്.
കൂടിയോ?
കുറച്ച് പൊട്ടിട്ട.
കൂടിയുണ്ട്, കുറച്ച് പൊടിയിടാം.
അതാ അവിടെ ഞെക്കിയോട്. ഓ, കൊതുക് കടിക്കുന്നല്ലോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ നമ്മുടെ
ആയില്ല.
അയമ്പത് വേണ്ട.
ആയില്ല,
ഈ പോയി കേട്ടോ, എനിക്ക് വേണ്ട.
അങ്ങനെ പറയല്ലേ.
കയ്യൊക്കെ കെയ്യുണ്ടാവും.
വൈഡാക്കിക്കോ
നല്ല കളറില്ലേ?
വൈഡാക്കിക്കോ വൈഡാക്കിക്കോ.
കുറച്ചുകൂടി വേണോ മഞ്ഞപ്പൊടി?
മஞ்சൾ വേണം.
കുഴക്കുന്ന ഇച്ചിരി ഇട്ടാ മതിയേ.
മஞ்சൾ, കുറച്ച് മஞ்சൾ.
അങ്ങനത്തോളാ.
മലയാളം അറിയില്ലെങ്കിൽ ഞാൻ പറയില്ലേ, മഞ്ഞൾ തോരടല്ലേ ശരി.
മതി, ഇത് ചൊയക്കും.
അല്ലെങ്കിൽ എല്ലാ
അവൾക്ക് കളറ് വേണടി.
കുറച്ച് പൊടി ഇട്ടിട്ടേ.
എല്ലാ ദിവസവും കൂടുതലുണ്ടെന്ന്. ഇത് തികയോ?
വേണ്ട വേണ്ട, കട്ടിണ്ട്.
വേണ്ട.
എത്ര എത്ര പഴമുള്ളത്?
പഞ്ചസാരയോ? തിന്നോക്ക്.
എനിക്ക് എന്തായാലും ഒരു മൂന്നെണ്ണം വേണം കേട്ടോ.
നമുക്കെല്ലാം തരാം.
മധുരമുണ്ട്.
ഉണ്ടോ?
ഉണ്ടോ?
ഇനി വേണോ?
പഴത്തിന് മധുരമുണ്ടോ?
അറിയില്ല, തിന്ന് നോക്കണം.
ഇന്നല്ലേ ആകെ രണ്ടെണ്ണേ ഉള്ളൂ.
കുറച്ചിടാ.
കരിയൂല, എന്നാ കുറച്ച് കിട്ടോ.
പഞ്ചസാര ഇട്ടാലടി കരിയ.
അയ്യോ, അപ്പക്കാരം വേണ്ട.
അതന്നെയാ പറഞ്ഞത്,
അയ്യോ അപ്പക്കാരോ,
അപ്പക്കാരൊക്കെ ഇതാണ് ഡേഞ്ചറാ
എനിക്ക് പറ്റൂല.
സോറി, എടുത്തില്ല.
അല്ലാണ്ട് എടുക്കാത്തോണ്ടല്ല.
അതെ, മറന്നു വിട്ടല്ല.
ഡേഞ്ചറാ, അതാ.
ഡേഞ്ചറാ.
ആരോഗ്യത്തിന് ഹാനികരം.
അത് നക്കി നോക്ക്.
ഇതൊക്കെ പൂട്ടി വെക്ക്, ഇതൊക്കെ കാർ.
അയ്യോ വെളിച്ചെണ്ണ ഇതൊക്കെ ആവശ്യമുണ്ട് ചായക്ക്.
ടെൻഷനൊക്കെ.
ഇത് പുറത്തിട്ടല്ലേ?
അപ്പൊ ഗൈസ്, നമ്മുടെ മൈദമാവ് റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് കട്ട് ചെയ്യാം.
ഇനി നമ്മൾ പഴം
ഞങ്ങളെ സ്ഥിരം പ്ലേസ് തന്നെയാട്ടോ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം മഴ ആയതുകൊണ്ട് വേറെ എവിടെ ഒരു നല്ല സ്ഥലമില്ല.
കത്തി എടുപ്പോയി. എടാ ചേരി എടുത്തോ. ചേരി
അവിടെ അടുപ്പ് കത്തിക്കാൻ പോവാണേ.
കൈ എഴുതിയത്
ഇത് ഞാൻ ഇട്ടോളാം.
ആ ചാങ്ക നിങ്ങളെ കുറച്ച്
മതി മതി, ഒച്ച ഒഴിക്കും പോലെ ഒഴിക്കല്ലേടി.
അതിനിതില്ല,
അതൊക്കെ കത്തി
എടി, ഇത് ഓൽക്ക് തിരിച്ചു കൊടുക്കണ്ടേ
സ്ട്രോങ്
ഞാൻ വെക്ക്
കുറച്ചെന്തെങ്കിലും.
വാവ്,
ആ ചിൻചട്ടി ചിൻചട്ടി.
ഉണ്ട്. അത് നല്ലോടത്തേക്ക് പോയിക്ക് തിരിച്ചു കൊടുക്കണം.
അപ്പൊ ഗൈസ്, നമ്മുടെ പഴം ഇതാട്ടോ.
അല്ല മൂടിയിട്ടില്ലേ?
പഴം പഴം ഞാൻ തിന്നാലോ? വേണ്ടല്ലോ, എനിക്ക് വിശക്കുന്നു.
വേണ്ട.
വേണ്ടല്ലോ, ആകെ രണ്ടെണ്ണം.
കത്തി എടുത്ത് മുറിക്ക്.
പഴം ചുട്ടാലോ? അതിനില്ലല്ലേ.
ഐഡിയകൾ ഓരോന്നിങ്ങനെ ഓരോ നേരത്ത് വരും.
എന്റെ ഡ്രസ്സ്
എടി, ഇത് അടുപ്പ് രസം വൈഡായി പോയോ?
കല്ലൊന്ന് ചട്ടകം കൊണ്ടുപോയിണ്ടാവും.
എന്താക്കൂ, കത്തിയോണ്ട് പറിച്ചിടും.
ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം.
നല്ലോണം കൂടി കത്തട്ടെ. ഓ, നല്ല ചൂടെടുക്കുന്നു. ഇന്ന് രാവിലത്തെ മഴ കണ്ടപ്പോ ഞാൻ വിചാരിച്ച് മഴയായിരിക്കുന്നു.
കൊതുകുണ്ടല്ലേ? ഫുള്ള് മഴയായിരിക്കും. നല്ല കാലാവസ്ഥയാകുമ്പോ കിട്ടി. ചൂടാകുന്നുണ്ട് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
പഴം എടുത്തിട്ട്
അപ്പൊ നമ്മള് എന്തായാലും പഴംപൊരിക്കുള്ള പഴം റെഡിയാക്കട്ടെ.
പഴം പൊട്ടിച്ചിട്ടാണ്.
ആകെ രണ്ട് പഴമുള്ളൂ ഗൈസ്.
അല്ലേ കുറച്ചുള്ളൂ. ഉള്ളൊക്കെ മുറിച്ചിട്ടാളുണ്ട്. എടി ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ടേ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പഴംപൊരി ആയതുകൊണ്ട് മുങ്ങിക്കിടക്കണല്ലോ. നമുക്ക്
ചെറിയ എടുത്തോ, മതി മതി, അത് അത്ര ഒഴിച്ചാൽ മതി, ബാക്കി ചെറിയ.
ഞാൻ
അപ്പൊ ഗൈസ്, ഞാൻ പഴം മുറിക്കുകയാണേ.
2 4 5
വെറും
ഷേപ്പില്ല, ഷേപ്പില്ല.
ഇനിയും പറ്റും.
ഓ, അല്ല,
ഇനി പറ്റൂ,
അത് മതി,
പഴാന്ന് മനസ്സിലായില്ലേനു.
അത് മതി,
അത്ര മതി. പഴം വേണ്ടേ പഴംപൊരിയില്?
വേണ്ട, അത് മതി, അത് മതി.
അത് മതിടി.
ഇതൊന്നുകൂടി മുറിക്കടി. ഓക്ക് 10 എണ്ണം വേണം നിനക്ക് തോന്നുന്നത്.
മാവിനി കുഴക്കണം.
അയ്യോ, മാവ് തയ്യൂലേ? ഒരു പഴം മതിയാവൂലേ?
ഈ 4 5 കഷ്ണം, ഒരു 6 കഷ്ണാക്കി എന്നിട്ട് വേഗം കിട്ടും.
ഒന്ന്, രണ്ട്,
അഞ്ച് കഷ്ണം മതി.
അഞ്ചൊന്നും പോലെ ഇല്ല. നാല് കഷ്ണാക്കും ഒരു പഴം.
അത് മതി. ആ, എന്നാ മറ്റേതും.
ഓക്കെ, ഇത് റെഡി. ബാ, പറഞ്ഞൂടെ ആരെങ്കിലും.
അപ്പൊ നമ്മുടെ മാവിലേക്ക് പഴം ഇട്ടിട്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുകയാണേ. പൊട്ടിത്തെറിക്കോ?
ഇത് രണ്ടെണ്ണൊക്കെ ഇട്ടൂടെ?
ഇതടി ഇനി വിട്ടൂടെ.
കുറേ ഇടാം.
കൊറേ വേണ്ട.
കുറേ വേണ്ട.
ആ, വൈഡാക്കി വൈഡാക്കി വൈഡാക്കി. എനിക്ക്
കൈ തെറിക്കുമെന്നാ പേടി.
നല്ലോണം ഇതൊക്കെ ആവുന്നുണ്ട് കേട്ടോ.
എന്തോ ഇടാൻ മറന്നുപോയിണ്ടോ?
ഉപ്പിട്ടില്ലേ?
ഉപ്പ് പൊളിച്ചീനോ?
എനിക്കറിയില്ല.
മധുരം ഉണ്ടല്ലേ?
ഒക്കെ ശ്രീകുട്ടീനെ ഏൽപ്പിച്ചാണ്.
ഇത് കിട്ടുന്നില്ലല്ലോ.
ഇതിലെന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ശ്രീകുട്ടീനെ പറഞ്ഞാൽ മതി.
പഴത്തിന്റെ കുഴപ്പമായിരിക്കും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ.
എന്താ?
വീണോയോ? കാണുന്നില്ലേ? എടുത്തൂടടി.
മറിച്ചിട്.
ആ കത്തുന്നുണ്ടോ? അടുപ്പ് കത്തുന്നുണ്ടോ? നോക്കണേ.
നാലെണ്ണം ഇടല്ലേ?
നാലുണ്ടോ? ഇതെന്തായാലും ഇവിടെ പൊളിക്കും. വൈകുന്നേരത്തെ അടിപൊളി, സോറി, അടിപൊളി സ്നാക്സ്.
ഈ പഴം ചൂടുക, പഴം ചൂടാന്ന് തോന്നുന്നു.
ഓക്കെ, ജിമ്മ് പോകുന്നതിന് തിന്നാനുള്ള പഴമാണെന്ന് അത്.
ഒരു പഴം കൊണ്ട് ഒന്നും ആക്കാനില്ല. ഇടട്ടെ?
ജിമ്മ് പോയിട്ടോള് മസിൽ വെച്ച് വരും കുഞ്ചു.
ഏടി,
ഇവിടെ കത്തി നോക്ക്, കത്തി എടുത്തോ നോക്കി.
മസിൽ മാൻ.
എന്റെ കണ്ണിലേക്ക് നിന്നിട്ട്.
ഇതിട്ടെ.
എടി അതിടല്ലേ, അങ്ങനെ നല്ല കണലല്ലേ എന്താക്കുക.
ഇത് കാണാൻ തന്നെയാ.
ആ ആ കെട്ടോ കേട്ടോ ഇവിടെ. ഇങ്ങനെ ആ ആയില്ല, ഒന്നുകൂടെ ആവും.
ആയില്ല. കത്തിക്ക് കത്തിക്ക്, തീ പോരാ. ഈ ഭാഗത്തൊന്നും കത്തില്ല.
എല്ലാ പാത്രം കത്താനാവോ?
മറിച്ചിട്ടോ?
നമ്മളിങ്ങനെ കണ്ടെത്തുന്നുണ്ടാക്കി തിന്ന് തിന്ന് മിക്കവാറും വയറിളക്കം വരും.
കണ്ടം വഴി ഓടണ്ടി. പൊട്ടിത്തെറിക്കോ?
പൊട്ടി തെറിക്കാതെടി.
അണ്ടിയല്ല.
ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ചുടലി കേട്ടോ. അതാ.
അതെ, ശ്മശാനം. ഞങ്ങൾ കൂട്ടിന് കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഒരു പഴംപൊരി ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നതാണ്. ആയില്ല.
ആട്ടടി. ഓ, ഓട്ടേക്കല്ലേ ഇത് വിടത്തിക്കൂടി.
എടിയാ കരിയുന്നുണ്ടെടി. എടി അത് കരിഞ്ഞ്.
അത് മറിച്ചിട്.
കരിഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞതാ, ആ ഭാഗം ആയതാ.
ആ ആയതാ.
ഇവിടെ പറ്റിപ്പോയത്
തിരിച്ചിടുന്നുണ്ട്.
അത് സാറില്ല, ഒന്നായിട്ടായിട്ട് ഇതാക്കിയാ മതി.
നോക്കണേ. ഇടുമ്പോ മുട്ടുന്നു മേലെ പിന്നെ അങ്ങനെ എന്തോ
ആക്സിഡന്റ് ഒന്നും പറ്റിക്കല്ലേ? ഇല്ല, ആയില്ല ആയില്ല. അതങ്ങനെ മുറിച്ചാള് മറ്റേ
മുറിക്കാൻ നോക്കിട്ടെ കണ്ണും മേലൊക്കെ
ആ തീ കുറച്ച് കുറച്ചാൽ വരും.
സ്ലോ ആക്കൂ, സ്ലിമ്മിലാക്കിടൂ, സിമ്മിലിടൂ.
സിമ്മ ഇങ്ങടി
സത്യം എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് കേട്ടോ കത്തിയോണ്ട്.
നിങ്ങളൊക്കെ ഒന്ന് വിട്ടേക്ക്.
അമ്മോ
ഇതങ്ങ് മേലെ പൊള്ളി തെറിച്ചാലാവൂല.
ഇതായിണ്ട്.
ആ, അതായി അതായി. ഇതിന്റെ സൈഡിൽ ഇട്ടോ കേട്ടോ.
ഇവിടെ ഒട്ടിപ്പോയി ഗൈസ്.
രണ്ടെണ്ണം വെച്ചെടുത്തേക്കാണോ?
അത് രണ്ടെണ്ണം വെച്ച് അങ്ങനെ ആയിക്കോട്ടെ.
ഷേപ്പ് തന്നെ മാറി.
ഇതെടുക്കണ്ട. ഓരോരുത്തർക്കും ഓരോ പണി.
ഇത് ആക്കി വെക്കാൻ പാത്രം അടിക്കി, പാത്രം ആയാലേ.
ഇതുവരെ.
ഇത് അത് മതി മതി.
എല്ലാം ചോട്ടിൽ മറ്റേ സാധനം വെച്ചോ. ആ മുടി, അതൊരു മുടി കഴിഞ്ഞു. ആ, ഇത് വെച്ചോ.
ചായ വെച്ചണ്ടേ?
ചീഞ്ചട്ടിയ സാധനം പൊട്ടി തെറിച്ച് വെള്ളമായാല് ഈ പെണ്ണ്.
എടി, ഇത് കരിയുന്നടി.
അത് മതി.
അത്ര വെച്ചോ അശ്വതിയെ.
അനക്ക്
ആ മുടിമേൽ വെച്ചോ.
ഒരു കോരിയില്ലടി.
എന്നാ എന്നാ ഞാൻ തിന്നാനാകും ഇത്? എനിക്ക് വിശക്കുന്നടി.
ഇച്ചിരി വിട്ടച്ചായിക്കേ.
ഇപ്പൊ രാത്രിയാവും.
രാത്രിയാ മതി കേട്ടോ. ഇപ്പൊ തന്നെ അതാ 5 മണിയാനായി. ഈ മലേന്റെ മുകളിലായിട്ടായിരിക്കില്ലേ?
പേപ്പർ എടുത്താ മതി എണ്ണ.
മലേന്റെ മുകളിലായിട്ടാണ് ഇരുടാവാത്തത്.
പേപ്പർ എടുക്കാൻ മറന്നല്ലോ.
എടുത്തുണ്ടോ ശ്രീകുട്ടിയെ?
ഇതന്നെ എടുക്കല്ലേ, എല്ലാവർക്കും തരും. കുഞ്ചു പിന്നെ ക്യാമറാമാൻ
ഇച്ചിരി ഇട്ടാട്ടെ.
എല്ലാവർക്കും തരും.
ആയതുകൊണ്ട് ഇപ്പൊ പേടിക്കണ്ട. ഓ പൊള്ളി. ഇത് കെട്ടുവേടി.
ഇത് കഴിഞ്ഞ്.
കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇത് പിടി.
ഇല്ല, ഈ ലാസ്റ്റ് മൈദ വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ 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 ആക്കണേ. അത് നല്ല രസാ.
നൊരി ഉണ്ടാക്കല്ലേ നൊരി.
ഉണ്ടോ?
അയ്യോ, ഇത് കെട്ടുവേടി.
സാധനമുണ്ടോ?
എടി, ഇത് കെട്ടുവേ.
ഏയ് തിന്നിട്ടോ, ലൂസ് മോഷൻ പിടിക്കട്ടോ. എനിക്ക് ലൂസ് മോഷൻ.
എന്നിട്ട് ആ മയ്യനെ കാത്തിക്കുക. ഇങ്ങോട്ട് വാ.
ഗൈസ്, ഇതിന്റെ സ്മെല്ല് കേട്ടാരും വരൂലേക്ക്. അപ്പൊക്കെ എന്നെ തയ്യൂല. കുറുക്കന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
കുറുക്കനല്ലടി, ബോബു.
ബോബോ അമ്മേ. അപ്പൊ ഇങ്ങനെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കഴിക്കല്ലേ?
അനക്കെന്താ?
സുഖല്ലേ?
അടിപൊളിയല്ലേ?
ആ മതി തന്നെ. ഇതാ എന്താ മതി.
ആയി തിന്നോ
നിങ്ങളങ്ങനെ തിന്നു തിന്ന്
ഇല്ല.
എടി, ഇതൊക്കെ ആയിട്ട് തിന്നാ.
കാണിക്കാൻ നിങ്ങൾ തിന്നാനായിട്ട് വന്നാ തോന്നുന്നു.
ആർക്കെങ്കിലും ഈ ഒരു അവസ്ഥ ഉണ്ടോ? ഈ അടുപ്പിൽ വിറകിൽ കത്തിച്ചുണ്ടാക്കി കഴിക്കുന്നതിന് ഒരു നല്ല രസമല്ലേ?
എടാ, ഇട്ടിട്ട് കാക്ക.
ഏ എന്താ ഐഡിയ ശ്രീകുട്ടിയെ? ഇത്രയും ഞാൻ ഊതാണ്ട് ആവശ്യമുണ്ടായിരുന്നു കൊണ്ട് ഇതൊക്കെ പറഞ്ഞു തരണ്ടേ?
ഇത് അധികം ഇതാക്കുന്നിടക്ക് കുറേ സാധനമുണ്ട്.
എന്താക്കുന്നീ?
അത് അങ്ങനെ ഇതായി കിടന്നിട്ടാ കത്താത്ത്. ആ, ഇതെവിടെ പോയി?
എടി, കുറച്ച് ഓലക്കണിയൊക്കെ ഉണ്ടേ.
അപ്പൊ കത്തു.
ഓ വാവ്, അശ്വതി the power.
ചീ, അതാ പോയി.
അടുക്കള കയറുന്ന ഒരാളെങ്കിലും ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഒന്നുകൂടി ഒന്നുകൂടി ഇത്.
ഒന്നുകൂടി.
എടി.
എന്നാ കുറച്ച് ഒലക്കണ്ണി കേട്ടു.
ഇത് ഉണ്ടായി കഴിയുമ്പത്തേ തിന്നേണ്ടി വരൂല.
ഇതാ പഴംപൊരി ചുടുന്നേ, വൈകുന്നേരത്തെ ചായക്കടിക്ക് കട്ടനും കൂട്ടിയടിക്കാൻ വേണേ വന്നോളി. അങ്ങനെ അങ്ങനെ ഇവിടെ മൂന്നെണ്ണമുണ്ട് നോക്കിയിരിക്കുന്നു, പള്ളേന്ന് വേനാവൂലയ്ക്കും തമ്പൂരാനേ. ഞങ്ങളിതാ പഴംപൊരി ചുടുന്നേ, വൈകുന്നേരത്തെ ചായ കടിക്ക് കട്ടനും കൂട്ടിയടിക്കാൻ വേണേ വന്നോളി. അങ്ങനെ അങ്ങനെ.
അങ്ങനെ അങ്ങനെ അങ്ങനെ. എടി, വേഗം എടുക്കാ, മതി മതി. അത് വീശിട്ട് കാര്യമില്ല. വേഗം കത്തുവോ?
കണ്ടില്ലേ ഗൈസ്, ഫുള്ള് മഴയാണ്. കണ്ടില്ലേ?
ഗൈസ്, ഞങ്ങളെ മഴ ചതിച്ച് ഗൈസ്.
ഞങ്ങൾ മൊത്തം നനഞ്ഞു ഗൈസ്. അതായത് അടുപ്പ് നോക്കൂ, അടുപ്പ് വെളിച്ചെണ്ണയും വെള്ളം ഒക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാണ്. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് കുറച്ച് പഴംപൊരി കിട്ടിയിട്ടുണ്ട്. ഇത് കൂട്ടി ഞങ്ങള് കട്ടൻ അടിക്കാതാണ് വിചാരിച്ചത്. ഇപ്പൊ മഴ ആയതുകൊണ്ട് ഞങ്ങള് പഴംപൊരി തിന്നാണ്. അപ്പം പാമ്പ് ചെല്ലല്ലേ പണ്ടി. അപ്പൊ ഗൈസ്, ഞങ്ങള് പഴംപൊരി തിന്നാണേ, ചായ വേണ്ട, മഴ ആയതുകൊണ്ട്.
മഴ, പഴംപൊരി, കട്ടൻ മിസ്സായി.
കട്ടൻ മിസ്സിങ്.
രസമുണ്ടോ?
നല്ല രസമുണ്ട്.
ആടെ വെച്ചോ.
അപ്പൊ ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ, കാരണം മഴ ചതിച്ചു.
ഈ മണ്ണെണ്ണ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
നല്ല ടേസ്റ്റ്.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാം,
കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും ബൈ.